Hello guys, welcome back to my channel. അപ്പോ നമ്മളൊരു വീഡിയോ ആയിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കളിയുടെ പേരാണ് സുന്ദരിക്ക് പൊട്ടു തുടൽ. അപ്പൊ ഫസ്റ്റ് ആയിട്ട് തന്നെ പോകുന്നത് എവിടെ? പാത്തു ആണ് കേട്ടോ. അപ്പോ ഇവളെ കണ്ണ് കെട്ടാൻ പോവുകയാണ്. NABA, കണ്ണ് കെട്ട്. ഓക്കെ, പിടിച്ചോ. ഇതെത്ര നമ്പർ? ആക്കട്ടെ. കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ടൈറ്റ് ആക്കാം. ഓക്കെ അല്ലേ? അപ്പൊ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞു പോവാന്നാ പേടി. അപ്പൊ നമുക്ക് ഇനി എത്ര നമ്പർ ഇത്? ഓക്കെ, പെൻസിൽ കൊടുക്ക്. അതല്ല, ഇത് എത്ര നമ്പർ? അതോ ഇതെത്ര? കൊടുത്തേ, കൊടുക്കണേ. ഇതെത്ര? തൊട്ടോ തൊട്ടോ തൊട്ടോ. അതെ, പാത്തു പാത്തു. ശരിക്കും പറഞ്ഞ എവിടെയാണ് ഇടണ്ടേ? ഈ ഭാഗത്താ. അപ്പൊ
അടുത്ത തിരുവാതിര ഐശ്വര്യ.
ഇതല്ലേ?
ആ, എവിടെയെങ്കിലും നീ.
ഓക്കെ,
ഞാൻ.
ഏന്നായിപ്പോയി. ആ, ഇനി കിട്ടിക്കോ. അനക്കളിക്കാം. ഓക്കെ, അപ്പൊ കണ്ണ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവൾക്ക് പെൻ കൊടുക്കാം. അപ്പൊ ഒരു റൗണ്ടിൽ മാത്രം കറക്കുന്നുണ്ട് കേട്ടോ. എല്ലാ റൗണ്ടിൽ
ഇത് എന്തിട്ടാ? ഇതല്ലേ?
അപ്പൊ ഇവിടെ കുഞ്ഞു സ്ഥലത്ത്
അപ്പൊ
അല്ല, പാത്താണ് മുന്നിൽ നിൽക്കുന്നേ. എന്നിട്ട് ഇവിടെ ഇട്ട്.
കറക്റ്റല്ലേ? ഇവന് കണ്ട്. ഓക്കെ. ഐഷുട്ടിയാ, എന്തൊരു കാട്ടാണ്? കിട്ടിയാ? നോക്ക്. കാണില്ല. ഓക്കെ. നെബേ, നെബല്ലേ? ആ പൊട്ട് തന്നില്ലേ?
എത്ര?
എത്ര?
3.
ഇതെത്ര?
5.
ഇതെത്ര?
2.
ഇതെത്ര?
10.
ഓക്കെ. അല്ല, തെറ്റാണ്. ഓക്കെ, ഒരെണ്ണം കറക്റ്റാ.
ഒരെണ്ണം എന്തോടെ കറക്റ്റ്?
ഞാൻ കറക്കട്ടെ, കറക്കട്ടെ. അഞ്ചാണ്. കറക്കട്ടെ, കറക്കട്ടെ. ഉയ്ശ. ആ, വാ, വാ, വാ. ഇവിടെയാണ്. ആ, ഉപ്പിട്ടിട്ടാ. നീ വെട്ടിട്ട്. ഇവിടെ. അതന്നെ, അതന്നെ. ആ, ഓക്കെ, അതന്നെ. ഏതെങ്കിലും പത്തിടുക. ഓക്കെ. അല്ല, കട്ട്, കട്ട്, കട്ട്. ഞാൻ ഏതൊക്കെ?
അയ്യോ, പാത്തു ചെയ്യിക്കുന്നതിന് ഞാൻ തേടണോ?
അല്ല, ഗെയിം ഇത് ആടല്ല. നീ ഒന്നല്ല. ആരാടാ?
First, second, third, fourth.
ഞാൻ പേര് എഴുതുട്ടോ. അതിലെത്ര? അഭിതാ. പിടിക്ക്, പിടിക്കടാ. വാ വാ വാ. പാത്ത് മറക്കടാ. ദാ, ഇവിടെ, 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 ഇവിടെ.
അത് തന്നെ തന്നെ ചെയ്തോളൂ.
അവനക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ചെയ്തോ.
അല്ലട്ടാ.
അല്ല, ആ, പോയി ചെയ്തോ, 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 ചെയ്തോ.
എനിക്കറിയില്ല.
ആ, തൊടട്ടെ. തൊട്ടോ, എവിടെയെങ്കിലും തൊട്. അനക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് തൊട്. തൊടല്ലേ. ആ, മതി. കഴിഞ്ഞു, കഴിഞ്ഞു.
അല്ല, പറഞ്ഞ സ്പെല്ലിംഗ്.
I D I spelling പറ. എ എ മാത്രമല്ലേ?
അമിത് പറയട്ടെ. അപ്പൊ അമിതത് ഞാൻ എന്താ കെട്ടിയിട്ടല്ല, കണ്ണ് പൊത്തിയിട്ടാണ്. എന്താ വെച്ചാ അവൾക്ക് കെട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ.
കേട്ടോ.
ഈ രണ്ട്
ആമി.
ഈ രണ്ട് രണ്ടെണ്ണം.
ആമി. ആമി.
അയ്യോ, സോറി.
അമീർ.
അമീർ, അമീർ ജലീല് പറയട്ടെ. അപ്പോ ഈ ഗെയിമിൽ ജയിച്ചുള്ളത് സൽഹ ഷഫീഖാണ്. അപ്പൊ അവൾക്ക് നമുക്ക് കേക്കും ഇതൊക്കെ കൊടുക്കാം. പ്രൈസിന് കൊടുക്കുന്നത് നമ്മള് കേക്കും മിഠായി ആണ് കേട്ടോ.
ദാ. ഇവിടെ ഒരാൾ ഒളിച്ചിരിക്കണ്ടേ. പിന്നെ അപ്പൊ നമ്മള് കേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതും കൂടി ഇട്ടേക്കാം. അപ്പൊ നമ്മള് സെക്കൻഡ് പ്രൈസ് NABA NAAZ.
അപ്പുറത്തെ വീടില്ലേ?
നോക്കടാ. അപ്പൊ ഇതിൽ ഫസ്റ്റ് അയക്കുന്നത് സനഹാണ്, അതെല്ലാവർക്കും അറിയാം. ഇത് നബിയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ഫോളോ ചെയ്യാം. അപ്പൊ എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ. ആ പോത്തിന്റെ കളി കാണിച്ചു തരാം. ഇങ്ങനെയാണ് പോത്തിന്റെ കളി കാണിച്ചു.